വിവേകാനന്ദൻ അന്ന് പതിനെട്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അന്ന് ജ്വലിക്കുന്നൊരു യുവാവായിരുന്നു. ഒരു ദിവസം ആരോ അദ്ദേഹത്തോട് പറഞ്ഞു, രാമകൃഷ്ണ എന്നൊരു മിസ്റ്റിക്കുണ്ട്, നീ അദ്ദേഹത്തെ കാണണം. അങ്ങനെ അദ്ദേഹം രാമകൃഷ്ണന്റെ അടുത്ത് പോയി ചോദിച്ചു, എന്താണ് നിങ്ങൾ എപ്പോഴും ദൈവം ദൈവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദൈവമുണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിക്കാനാകുമോ? രാമകൃഷ്ണ പറഞ്ഞു, ഞാനാണ് തെളിവ്. അത് വിവേകാനന്ദനെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞു. അദ്ദേഹം പ്രതീക്ഷിച്ചത് ഒരു വലിയ തത്വചിന്താപരമായ മറുപടിയായിരുന്നു. അപ്പോൾ അബദ്ധവശാൽ അദ്ദേഹം ചോദിച്ചു, അതെന്ത് തന്നെയാണെങ്കിലും താങ്കൾക്ക് എന്നെ അനുഭവിച്ച് അറിയിപ്പിക്കാൻ സാധിക്കുമോ? രാമകൃഷ്ണ തന്റെ കാലെടുത്ത് വിവേകാനന്ദന്റെ നെഞ്ചിൽ വെച്ചു. വിവേകാനന്ദൻ മണിക്കൂറുകളോളം സമാധിയിൽ നിന്നും എഴുന്നേറ്റില്ല. അതിനുശേഷം ഒരൊറ്റ ചോദ്യം പോലും അദ്ദേഹം ചോദിച്ചില്ല. ജീവിതത്തിൽ ഒരിക്കലും സങ്കല്പിക്കാത്തത് അദ്ദേഹം കണ്ടു.